മേരാ ഘർ ആക്കി തുദേക്കോ, എന്റെ വീടൊന്ന് വന്ന് നോക്ക് എന്നുള്ള ഒരു മഹാപ്രസ്ഥാനത്തിന്റെ ഭാഗമായിട്ട് കേരളത്തിൽ രൂപീകരിച്ചിട്ടാണ് ദേശീയ മാനവിക വേദി. അതിന്റെ ചെയർമാൻ സച്ചിദാനന്ദൻ മാഷാണ്, വൈസ് ചെയർമാൻ ഖദീജ മുംതാസ് ഉണ്ട്, അതുപോലുള്ള ഹരിദാസുണ്ട്, ഞാണ്ട് അങ്ങനെയൊക്കെ ഉണ്ട്. അപ്പോൾ അവർ ചേർന്നിട്ടാണ് ഈ ചാർയാർ എന്ന് പറയുന്ന ഇൻ്റർനാഷണൽ ബാൻഡിനെ ഇവിടെ കൊണ്ടുവരാൻ തീരുമാനിച്ചത്. ഇവർ ലോകപ്രസിദ്ധമായിട്ടുള്ള ഒരു സംഗീത ഗ്രൂപ്പാണ് എന്നെല്ലാവർക്കും അറിയാം. നമ്മൾ ഇവരെ കൊണ്ടുവരുന്നതിന് പ്രത്യേക കാരണങ്ങളുണ്ട്, കൃത്യമായിട്ടുള്ള നിലപാടുകൾ ഉണ്ട് ദേശീയ മാനവവേദിക്ക്. അതുകൊണ്ട് തന്നെയാണ് ഇത്തരത്തിലുള്ള ഒരു സൂഫി സംഗീതം ഇന്നത്തെ കാലഘട്ടത്തിൽ, കെട്ട കാലഘട്ടത്തിൽ ലോകം മുഴുവൻ അതിസങ്കീർണമായിട്ടുള്ള നിരവധി പ്രശ്നങ്ങൾ കൊണ്ട് ദുഃഖാകുലരായിക്കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിൽ ഈ സംഗീതം പോലുള്ള പ്രതിരോധം ഉയർത്താൻ നമ്മൾ തീരുമാനിക്കുന്നത് ഇതുകൊണ്ട് തന്നെയാണ് എന്നാലോചിക്കണം. സൂഫിസം യഥാർത്ഥത്തിൽ അതൊരു സർവമത സിദ്ധാന്തത്തിന്റെ രൂപമാണ്, ഭാവമാണ് എന്നാണ് എല്ലാവരും പറയുന്നത്. സൂഫിസത്തിന്റെ അടിവേരുകൾ നമ്മൾ തേടിപ്പോകുമ്പോൾ അത് നിലകൊള്ളുന്നത് ക്രിസ്ത്യാനിറ്റിയിലാണ് എന്നാണ് പറയുന്നത്. അതിനെക്കുറിച്ച് പഠിച്ച ആളുകൾ പറയും ക്രിസ്ത്യാനിറ്റിയിലാണ് സൂഫിസത്തിന്റെ അടിവേരുകൾ തേടിപ്പോകുന്നത്. ഒമ്പതാം നൂറ്റാണ്ടിൽ മൻസൂർ അൽ ഹല്ലാജ് എന്ന് പറയുന്ന ആൾ ബാഗ്ദാദിൽ ബാഗ്ദാദിൽ നിന്ന് അനൽ ഹക്ക്, ഞാൻ ഉന്മയാകുന്നു എന്ന പ്രഖ്യാപനത്തോടു കൂടിയാണ് ആദ്യമായിട്ടുള്ള സൂഫി സിദ്ധാന്തം ലോകത്തിലേക്ക് ഈ രീതിയിൽ വ്യാപിപ്പിക്കുന്നത് കാണാം. കുരിശിലേറ്റിയ ഹല്ലാജിനെ ബാഗ്ദാദിലെ തെരുവിലൂടെ നടത്തിക്കൊണ്ടുപോകുമ്പോൾ അദ്ദേഹത്തിന്റെ ഒരു ആളുകൾ മുഴുവൻ അദ്ദേഹത്തെ കല്ലെറിഞ്ഞു. അദ്ദേഹത്തിന്റെ സുഹൃത്ത് ഒരു പുഷ്പമെടുത്തെറിഞ്ഞപ്പോൾ ആ പുഷ്പം വാങ്ങിച്ച് കരഞ്ഞുകൊണ്ട് അദ്ദേഹം ചോദിച്ചു, നിനക്കെങ്കിലും എന്നെ മനസ്സിലായില്ലല്ലോ എന്ന്. അപ്പോൾ അത് ലോകം മുഴുവൻ വ്യാപിക്കുകയും ആ സിദ്ധാന്തത്തിൽ അടിയുറച്ചുകൊണ്ട് നിരവധി ആളുകൾ സർവമത സിദ്ധാന്തവും സ്നേഹവും സാഹോദര്യവും പ്രണയവും ഒക്കെയായിട്ട് സംഗീത ലോകത്തും അതുപോലെ തന്നെ ദാർശനിക രംഗത്തും വന്നു എന്നുള്ളതാണ്. അല്ലാജിനെക്കുറിച്ചിട്ട് കോഴിക്കോടുള്ള കോഴിക്കോടുള്ള കാളി മുഹമ്മദ് അനുസ്മരിക്കുന്നുണ്ട്. പതിനാറാം നൂറ്റാണ്ടിൽ കാളി മുഹമ്മദ് എഴുതിയ മൊഹദീമാലയിൽ ഹല്ലാജിനെ സ്മരിക്കുന്നത് ഈ ഫ്ലാഷ് ബാക്കിന്റെ ഫ്ലാഷ് ബാക്ക് എന്ന് പറഞ്ഞിട്ട് സിനിമയിലോ പരിപാടിയാണ്. അതുപോലെ വെച്ചിട്ടാണ് ഹല്ലാജിനെ കാളി മുഹമ്മദ് അനുസ്മരിക്കുന്നത്. അദ്ദേഹം മൊഹദീമാല, അവിടെയുള്ള പഴയ പുതിയ ആൾക്കാർക്കൊന്നും അറിയില്ലായിരിക്കും, പഴയ മുസ്ലിം വീടുകളിൽ പഴയ കാലത്തൊക്കെ എല്ലാ ദിവസവും ആദരപൂർവ്വം ചൊല്ലിയിരുന്നതാണ് ഈ മൊഹീദ്ദീൻ മാല എന്ന് പറയുന്നത്. അതിൽ അതിൽ ഖാസി മുഹമ്മദ് പറയുന്നുണ്ട്, ഹല്ലാജെ കൊല്ലുന്നാൾ അന്നു ഞാനുണ്ടെങ്കിൽ അക്കൈ പിടിച്ചേനെ എന്നു പറഞ്ഞോവർ. കേട്ടിട്ടുണ്ടാവും എല്ലാവരും. ഹല്ലാജെ കൊല്ലുന്ന ആ ദിവസം ഞാൻ ജീവിച്ചിരുന്നെങ്കിൽ ആ കൈ തീർച്ചയായും ഞാൻ പിടിച്ചേനെ എന്ന് പറയുന്നതാരാ? മൊഹീദ്ദീൻ ഷെയ്ഖ് പന്ത്രണ്ടാം നൂറ്റാണ്ടിൽ. അത് എഴുതുന്നതാരാ? പതിനാറാം നൂറ്റാണ്ടിലെ കോഴിക്കോട്ടുകാരനായ ഖാസി മുഹമ്മദ്. അത്രയും സുശക്തമാണത്. ഇന്ന് കേരളത്തിലെ വളരെ നിശബ്ദമായിട്ടുള്ള ആയിരത്തി അഞ്ഞൂറ് സിൽസിലകൾ ആയിരത്തി അഞ്ഞൂറ് സിൽസിലകൾ മലബാർ കേരളത്തിലുണ്ട് എന്ന് പറയും സൂഫി മൂവ്മെൻറ്റിൻ്റെ ഭാഗമായിട്ട്. പന്ത്രണ്ട് തരീക്കത്തുകളുണ്ട്. ഇവരിൽ പലരും തന്നെ നമ്മൾക്ക് ഇവരെ കണ്ടാൽ മനസ്സിലാവുക തന്നെയില്ല. ഇവരിൽ ബഹുഭൂരിപക്ഷവും ഞാൻ മനസ്സിലാക്കിയിട്ട്, ഞാൻ കുറേ ആളുകളൊക്കെ ഇങ്ങനെ സിനിമയൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട് കാണാൻ ശ്രമിച്ചപ്പോഴൊക്കെ ഇവർക്ക് അനുഷ്ഠാനങ്ങൾ കുറവാണ്, വളരെ കുറവുള്ള ആളുകളുണ്ട്, ഉള്ള ആളുകളുണ്ട്, ഇല്ലാന്നൊന്നും പറയാൻ പറ്റില്ല, ഉള്ള ആളുകളുണ്ട്. പക്ഷേ ഇവർക്ക് എല്ലാവരോടും വലിയ സ്നേഹമാണ്. നമ്മുടെ ശ്രീനാരായണ ഗുരുവിനെ പോലെയുള്ള ആളുകളൊക്കെ സൂഫിയായിട്ടാണ് ഇവർ കണക്കാക്കുന്നത്. നിത്യചൈതന്യ യതി ഇവിടെ വടകരയിൽ അദ്ദേഹത്തിൻ്റെ ഒരു സുഹൃത്തിനെ കാണാൻ ചെന്നപ്പോൾ എണീറ്റ് നിന്നിട്ട് കെട്ടിപ്പിടിച്ചിട്ട് ചോദിച്ചു, അള്ളാഹു ഇങ്ങനെയും പ്രത്യക്ഷപ്പെടുമോ എന്ന് ചോദിച്ചു. അത്തരത്തിലെ സർവമത സിദ്ധാന്തത്തിൻ്റെ, സ്നേഹത്തിൻ്റെ, സാഹോദര്യത്തിൻ്റെ ഒക്കെ പാട്ടുകാരായിട്ടാണ് സൂഫിക്കാർ വരുന്നത്. സൂഫിസത്തിന് അതുകൊണ്ട് തന്നെ ലോകമെമ്പാടും ഇന്ന് വലിയ പ്രസക്തിയുണ്ട്. മസ്നവി എന്ന് പറയുന്ന ഏറ്റവും പ്രസിദ്ധമായിട്ടുള്ള ഗ്രന്ഥം അത് റൂമിയുടെ ഗ്രന്ഥമാണ്. റൂമി അത് പേർഷ്യൻ ഭാഷയിൽ എഴുതിയുള്ള ഏറ്റവും വിശിഷ്ടമായിട്ടുള്ള ആ ഗ്രന്ഥം ഇന്നും ഏറ്റവും കൂടുതൽ യൂറോപ്പിലെ ഏറ്റവും കൂടുതൽ ആളുകൾ വായിക്കുകയും ഇത് ചെയ്യുകയും ചെയ്യാണ്. കോന്നിയിൽ ടർക്കിയിലാണ് ജലാലുദ്ദീൻ റൂമിയുടെ ഖബറുള്ളത്. അവിടെ ആയിരക്കണക്കിന് ആളുകൾ എല്ലാ ദിവസവും വന്നൊരു കാര്യമുണ്ട്, നൃത്തവുമായി ബന്ധപ്പെട്ടാണ് സൂഫിസം. സൂഫിസത്തിൻ്റെ ഒരു പ്രധാന മാർഗം ഡാൻസാണ്. ആ ഡാൻസിന് വേറൊരു തലമുണ്ട്. നിങ്ങൾ കണ്ടിട്ടുണ്ടാവും ടർക്കി തൊപ്പിയൊക്കെ വെച്ചിട്ടുള്ള വളരെ ഡിഫറൻ്റായിട്ടുള്ള നിരവധി മൂവ്മെൻറ്റ്. കേരളത്തിൽ അത് വേറൊരു രീതിയിൽ പല ഗ്രാമങ്ങളിലുമുണ്ട് എന്നുള്ളതാണ്, റാത്തീബുകളായിട്ട് മറ്റുള്ള ചെല്ലുകളൊക്കെ ആയിട്ട്. അപ്പോൾ അത്തരത്തിലുള്ള ഒരു സംഗീത പാരമ്പര്യത്തെയാണ് ഇവർ നാലുപേരും ലോകത്തിൻ്റെ മതേതര പ്രതിരോധത്തിനായിട്ട് ഏറ്റവും വലിയ ഭാഷയായിട്ട് തിരഞ്ഞെടുത്തത്. ഇവരാദ്യമായിട്ട് കേരളത്തിൽ വരികയാണ്. വലിയ സന്തോഷത്തോടു കൂടിയാണ് നമ്മൾ സ്വീകരിക്കുന്നത്. ദേശീയ മാനവീയതയും കോഴിക്കോട് കോർപ്പറേഷൻ വലിയ സഹായമാണ് ഇതിന് ചെയ്തതെന്നുള്ള യാതൊരു സംശയവുമില്ലാതെ ഞങ്ങൾക്ക് പറയാൻ കഴിയും. ഇത്തരത്തിലുള്ള ഒരു പരിപാടി സംഘടിപ്പിക്കാൻ മേയറും അതുപോലെ ഡെപ്യൂട്ടി മേയറും പ്രദീപ് കുമാറും ടി ദാസനുമൊക്കെ വലിയ നിലയിലുള്ള സഹായങ്ങൾ ടി പി ദാസനൊക്കെ ചെയ്തത്. നമ്മുടെ എല്ലാ സുഹൃത്തുക്കൾക്കും കടപ്പാടുണ്ട്. ഓരോരുത്തരെ പേരെടുത്ത് പറയാൻ എനിക്ക് നേരമില്ല. അതുകൊണ്ട് ഈ സൂഫി സംഗീത നൈറ്റ് അതിഗംഭീരമാവും എന്ന കാര്യത്തിൽ യാതൊരു സംശയമില്ല. നമ്മൾ മതേതരത്വത്തിൻ്റെ, ജനാധിപത്യത്തിൻ്റെ, സാമ്രാജ്യ വിരുദ്ധതയുടെ അടയാളമായി ഈ നഗരം നിന്നിട്ടുണ്ട്. നമ്മളും നിൽക്കുമെന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾക്ക് വിരാമമിടുന്നു.